നിർമ്മിത ബുദ്ധി രംഗത്ത് ആപ്പിളും ഗൂഗിളും കൈകോർക്കുന്നത് ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാക്കളായ ഓപ്പൺ എ ഐക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാകുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പുറത്തിറങ്ങിയ നാൾ മുതൽ എ ഐ മേഖലയിൽ ആധിപത്യം പുലർത്തിയിരുന്ന ചാറ്റ് ജി പി ടി അല്ല, മറിച്ച് ഗൂഗിളാണ് ശരിയായ പങ്കാളിയെന്ന് ആപ്പിൾ തീരുമാനിച്ചത് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല എന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മാസങ്ങൾ നീണ്ട കർശനമായ പരീക്ഷണങ്ങൾക്കും വിശകലനങ്ങൾക്കും ശേഷമാണ് ഈ നീക്കം. എ ഐ മേഖലയിലെ പല കമ്പനികളും പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇത് ബബിൾ ആണെന്നും വിദഗ്ധർ നേരത്തെ വിലയിരുത്തിയിരുന്നു. ഗൂഗിളിന്റെ gemini മോഡലുകളുടെ ശേഷിയെ മറികടക്കാൻ പാടുപെടുന്ന ഓപ്പൺ എ ഐക്ക് ആപ്പിളിൽ നിന്നുള്ള അവഗണനയും കനത്ത ആഘാതമാണ് നൽകുക. ഉടൻ തന്നെ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ല എങ്കിൽ കമ്പനിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായേക്കാമെന്ന ആശങ്കകളും ഉയർന്നു വരുന്നുണ്ട്. ആപ്പിൾ ഇന്റലിജൻസിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് google gemini ആയിരിക്കുമെന്ന വാർത്ത സാം ഓൾട്ട്മാനും സംഘത്തിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എ ഐ സേവനങ്ങൾക്കായി ആപ്പിൾ ആദ്യം കരാറിലെത്തിയത് ഓപ്പൺ എ ഐയുമായി ആയിരുന്നു. ഈ കരാർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ആപ്പിൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിന് പഴയ പ്രാധാന്യമില്ലെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. തന്ത്രപ്രധാനമായ പല ചുമതലകളും ആപ്പിൾ ഗൂഗിളിന് കൈമാറുകയാണിപ്പോൾ. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആപ്പിൾ തങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിക്കാത്ത എയർ പവർ ചാർജിംഗ് പദ്ധതി പോലും ഉപേക്ഷിച്ച ചരിത്രമുള്ള കമ്പനിയാണ്. ആപ്പിൾ മേധാവി ടിം കുക്കിനെ സംബന്ധിച്ചിടത്തോളം എ ഐ മേഖലയിലെ ഈ നീക്കങ്ങൾ നിർണായകമാണ്. എ ഐയുടെ വളർച്ച മുൻകൂട്ടി കാണുന്നതിൽ ആപ്പിളിന് പാളിച്ചകൾ പറ്റിയോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഗൂഗിളുമായുള്ള കരാർ ദീർഘകാലത്തേക്കുള്ളതാണ്. സ്വന്തമായി കരുത്തുറ്റ ഒരു എ ഐ വികസിപ്പിക്കുന്നതുവരെ ആപ്പിളിന് ഗൂഗിളിനെ ആശ്രയിക്കേണ്ടി വരും. ഇത് ടെക് ലോകത്ത് ഗൂഗിളിന്റെ ആധിപത്യം ഉറപ്പിക്കാൻ സഹായിക്കും. ഹൈബ്രിഡ് ആർക്കിടെക്ചർ കൊണ്ടുവരാനുള്ള ആപ്പിളിന്റെ ശ്രമം പ്രതീക്ഷിച്ച ഗുണനിലവാരത്തിലെത്തിയില്ലെന്ന സോഫ്റ്റ്വെയർ വിഭാഗം മേധാവി ക്രെയ്ഗ് ഫെഡറഗി അറിയിച്ചിട്ടുണ്ട്. സ്മാർട്ട് ഫോണിലെ ലളിതമായ ടാസ്കുകളും സങ്കീർണമായ ലാംഗ്വേജ് മോഡലുകളും തമ്മിൽ ഏകോപിപ്പിക്കുന്നതിൽ ആപ്പിൾ പരാജയപ്പെട്ടു. പ്രധാനമായും വോയിസ് അസിസ്റ്റന്റായ siri ആയിരുന്നു വലിയ തലവേദന. മറ്റ് എ ഐ അസിസ്റ്റന്റുകളെ അപേക്ഷിച്ച് കൃത്യമായ ഉത്തരങ്ങൾ നൽകാൻ സിറിക്ക് സാധിക്കാതെ വന്നതോടെ എ ഐ വിഭാഗം മേധാവി ജോൺ ഗിയനാൻഡ്രിയെ മാറ്റുകയും ക്രെയ്ഗ് ഫെഡറഗിയും മൈക്ക് റോക്ക്വെല്ലും ചുമതലയേൽക്കുകയും ചെയ്തു. സിറിയെ മെച്ചപ്പെടുത്താൻ ആന്ത്രോപിക്, ഓപ്പൺ എ I, Google എന്നീ കമ്പനികളുമായി ആപ്പിൾ ചർച്ച നടത്തിയിരുന്നു. ആന്ത്രോപിക്കിന്റെ ക്ലോഡ് മോഡൽ മികച്ചു നിന്നെങ്കിലും അവർ ആവശ്യപ്പെട്ട വൻതുക ആപ്പിളിന് താങ്ങാനായില്ല. ഈ സാഹചര്യത്തിലാണ് ഗൂഗിൾ തങ്ങളുടെ കസ്റ്റം gemini മോഡലുകളുമായി എത്തിയത്. സ്വന്തം സെർവറുകളിൽ ഇത് പ്രവർത്തിപ്പിക്കാമെന്നതും ഗൂഗിളിന്റെ സാമ്പത്തിക ഭദ്രതയും ആപ്പിളിനെ ആകർഷിച്ചു. സാംസങ് ഫോണുകളിൽ gemini മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതും ആപ്പിളിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു. ചർച്ചകളുടെ പല ഘട്ടങ്ങളിലും ഓപ്പൺ എ I സജീവമായിരുന്നു. എന്നാൽ അവരുടെ പുതിയ മോഡലുകളിൽ ആപ്പിൾ പ്രതീക്ഷിച്ചത്ര നൂതനത്വം കാണാതായതാണ് ഗൂഗിളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. എ ഐ വികസിപ്പിക്കുന്നതിനായി പ്രതിവർഷം ഏകദേശം നൂറ് ബില്യൺ ഡോളറാണ് ഓപ്പൺ എ I ചെലവിടുന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ള വരുമാനം കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
ഗൂഗിൾ ആകട്ടെ പരസ്യങ്ങൾ, ക്ലൗഡ് സേവനങ്ങൾ എന്നിവയിലൂടെ സാമ്പത്തികമായി ഏറെ മുന്നിലാണ്. സഫാരിയിലെ ഡിഫോൾട്ട് സെർച്ച് എഞ്ചിനാകാൻ ഗൂഗിൾ വർഷം തോറും ഇരുപത് ബില്യൺ ഡോളറിലധികം ആപ്പിളിന് നൽകുന്നുണ്ട്. ഈ സാമ്പത്തിക സാങ്കേതിക ബന്ധമാണ് ഒടുവിൽ ഗൂഗിളിന് അനുകൂലമായത്. ഏതായാലും ഈ കരാർ ഓപ്പൺ എ ഐക്ക് തിരിച്ചടിയാകുക തന്നെ ചെയ്യും.